ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സൗരയൂഥവും സവിശേഷതകളും എന്ന ടോപ്പിക്കിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഗ്രഹനിയമങ്ങൾ പാലിക്കാത്ത ആകാശഗോളങ്ങൾ അറിയപ്പെടുന്നത് കുള്ളൻ ഗ്രഹങ്ങൾ എന്ന പേരിലാണ്. ഗ്രഹനിയമങ്ങൾ പാലിക്കാത്ത ആകാശഗോളങ്ങൾ അറിയപ്പെടുന്നത് കുള്ളൻ ഗ്രഹങ്ങൾ എന്നാണ്. സൗരയൂഥത്തിലെ കുള്ളൻ ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? Pluto, Eris, Ceres, Haumea, Makemake. സൗരയൂഥത്തിലെ കുള്ളൻ ഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? Pluto, Eris, Ceres, Haumea, Makemake എന്നിവയാണ്. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം ഏതാണ്? പ്ലൂട്ടോ. സൗരയൂഥത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോയാണ്. പ്ലൂട്ടോയെ ഗ്രഹപദവിയിൽ നിന്നും നീക്കിയ സംഘടന ഏതാണ്? International astronomical union. പ്ലൂട്ടോയെ ഗ്രഹപദവിയിൽ നിന്നും നീക്കിയ സംഘടന ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയനാണ്. പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയത് എന്നാണ്? 2006 ഓഗസ്റ്റ് 24-ന്. പ്ലൂട്ടോയെ കുള്ളൻ ഗ്രഹമായി തരം താഴ്ത്തിയത് 2006 ഓഗസ്റ്റ് 24-നാണ്. പ്ലൂട്ടോയെ ചുറ്റുന്ന ഏറ്റവും വലിയ ഗോളം ഏതാണ്? ഷാരോൺ. പ്ലൂട്ടോയെ ചുറ്റുന്ന ഏറ്റവും വലിയ ഗോളം ഷാരോണാണ്. 2015 ജൂലൈയിൽ പ്ലൂട്ടോയിൽ എത്തിച്ചേർന്ന നാസയുടെ പേടകം ഏതാണ്? New Horizon. 2015 ജൂലൈയിൽ പ്ലൂട്ടോയിൽ എത്തിച്ചേർന്ന നാസയുടെ പേടകമാണ് ന്യൂ ഹൊറൈസൺ. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ മലകളും ഗർത്തങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ നാസയുടെ പേടകം ഏതാണ്? ന്യൂ ഹൊറൈസൺ ആണ്. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ മലകളും ഗർത്തങ്ങളും ഉണ്ടെന്ന് കണ്ടെത്തിയ നാസയുടെ പേടകം ന്യൂ ഹൊറൈസൺ ആണ്. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹം ഏതാണ്? ഇറിസ്. ഏറ്റവും വലിയ കുള്ളൻ ഗ്രഹം ഇറിസ് ആണ്. ഏറ്റവും ചെറിയ കുള്ളൻ ഗ്രഹം സിറസ് ആണ്. ഏറ്റവും ചെറിയ കുള്ളൻ ഗ്രഹം സിറസ് ആണ്. അന്തർ സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന കുള്ളൻ ഗ്രഹം ഏതാണ്? സിറസ്. അന്തർ സൗരയൂഥത്തിൽ സ്ഥിതി ചെയ്യുന്ന കുള്ളൻ ഗ്രഹം സിറസ് ആണ്. മേക്മേക്കിനെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ച വർഷം ഏതാണ്? 2005. മേക്മേക്കിനെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ച വർഷം 2005 ആണ്. സൂര്യനോട് അടുത്തുള്ള മൂന്നാമത്തെ കുള്ളൻ ഗ്രഹം ഏതാണ്? ഹൗമിയ. സൂര്യനോട് അടുത്തുള്ള മൂന്നാമത്തെ കുള്ളൻ ഗ്രഹം ഹൗമിയയാണ്. സൗരയൂഥത്തിൽ കണ്ടെത്തിയ കുഞ്ഞൻ ഗ്രഹത്തിന് ഏത് ലോക ചെസ് ചാമ്പ്യൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്? വിശ്വനാഥൻ ആനന്ദിൻ്റെ. സൗരയൂഥത്തിൽ കണ്ടെത്തിയ കുഞ്ഞൻ ഗ്രഹത്തിന് ചെസ് ചാമ്പ്യനായ വിശ്വനാഥൻ ആനന്ദിൻ്റെ പേരാണ് നൽകിയിരിക്കുന്നത്. ക്ഷുദ്രഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Hyda, Olbers, Pallas, Vesta, Eros, Graspa. ക്ഷുദ്രഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Hyda, Olbers, Pallas, Vesta, Eros, Graspa എന്നിവയാണ്. ക്ഷുദ്രഗ്രഹങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഛിന്നഗ്രഹങ്ങൾ. ക്ഷുദ്രഗ്രഹങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് ഛിന്നഗ്രഹങ്ങൾ എന്നാണ്. 2022-ൽ ഭൂമിയുമായി കൂട്ടിമുട്ടുമെന്ന് കരുതപ്പെടുന്ന ക്ഷുദ്രഗ്രഹം ഏതാണ്? 19 BF19. 2022-ൽ ഭൂമിയുമായി കൂട്ടിമുട്ടുമെന്ന് കരുതപ്പെടുന്ന ക്ഷുദ്രഗ്രഹം 19 BF19 ആണ്. ഈറോസ് എന്ന ക്ഷുദ്രഗ്രഹത്തിൽ ഇറങ്ങിയ ബഹിരാകാശ പേടകം ഏതാണ്? നിയർ. ഈറോസ് എന്ന ക്ഷുദ്രഗ്രഹത്തിൽ ഇറങ്ങിയ ബഹിരാകാശ പേടകം നിയറാണ്. ആദ്യമായി കണ്ടെത്തപ്പെട്ട ക്ഷുദ്രഗ്രഹം ഏതാണ്? സിറസ്. ആദ്യമായി കണ്ടെത്തപ്പെട്ട ക്ഷുദ്രഗ്രഹം സിറസ് ആണ്. ക്ഷുദ്രഗ്രഹങ്ങളായ സിറസ്, വെസ്റ്റ എന്നിവയെക്കുറിച്ച് പഠിക്കാനായി അയച്ച ദൗത്യം ഏതാണ്? ഡോൺ. ക്ഷുദ്രഗ്രഹങ്ങളായ സിറസ്, വെസ്റ്റ എന്നിവയെക്കുറിച്ച് പഠിക്കാനായി അയച്ച ദൗത്യമാണ് ഡോൺ. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹ ബെൽറ്റിലൂടെ സഞ്ചരിച്ച ആദ്യ പേടകം ഏതാണ്? പയനിയർ 10. സൗരയൂഥത്തിൽ ക്ഷുദ്രഗ്രഹ ബെൽറ്റിലൂടെ സഞ്ചരിച്ച ആദ്യ പേടകം പയനിയർ 10 ആണ്. മലയാളിയായ സൈനുദ്ദീൻ പട്ടാഴിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ക്ഷുദ്രഗ്രഹം ഏതാണ്? 5178 പട്ടാഴി. മലയാളിയായ സൈനുദ്ദീൻ പട്ടാഴിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ക്ഷുദ്രഗ്രഹമാണ് 5178 പട്ടാഴി. വളരെ ദീർഘമായ പ്രദക്ഷിണപഥത്തിലൂടെ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ് ധൂമകേതുക്കൾ അഥവാ വാൽനക്ഷത്രങ്ങൾ. വളരെ ദീർഘമായ പ്രദക്ഷിണ പഥത്തിലൂടെ സൂര്യനെ വലം വെച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളാണ് ധൂമകേതുക്കൾ അഥവാ വാൽനക്ഷത്രങ്ങൾ. വാൽനക്ഷത്രങ്ങളുടെ വാൽ ദൃശ്യമാകുന്നത് ഏത് പ്രഭാവത്താലാണ്? ടിൻഡൽ പ്രഭാവത്താൽ. വാൽനക്ഷത്രങ്ങളുടെ വാൽ ദൃശ്യമാകുന്നത് ടിൻഡൽ പ്രഭാവത്താലാണ്. വാൽനക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ആദ്യമായി ആരംഭിച്ചത് ആരാണ്? Sir Edmund Halley. വാൽനക്ഷത്രങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ആദ്യമായി ആരംഭിച്ചത് സർ എഡ്മണ്ട് ഹാലിയാണ്. ഹാലിയുടെ ധൂമകേതു എത്ര വർഷം കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്? 76 വർഷങ്ങൾ കൊണ്ട്. ഹാലിയുടെ ധൂമകേതു 76 വർഷങ്ങൾ കൊണ്ടാണ് സൂര്യനെ പ്രദക്ഷിണം ചെയ്യുന്നത്. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനമായി ഭൂമിയിൽ ദൃശ്യമായത് എന്നാണ്? 1986-ൽ. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനമായി ഭൂമിയിൽ ദൃശ്യമായത് 1986-ലാണ്. 2062-ലാണ് ഹാലിയുടെ വാൽനക്ഷത്രം വീണ്ടും ഭൂമിയിൽ ദൃശ്യമാകുന്നത്. വാൽനക്ഷത്രവുമായി കൂട്ടിയിടിച്ച ആദ്യത്തെ ബഹിരാകാശ ദൗത്യം ഏതാണ്? Deep impact. വാൽനക്ഷത്രവുമായി കൂട്ടിയിടിച്ച ആദ്യ ബഹിരാകാശ ദൗത്യം ഡീപ് ഇമ്പാക്റ്റ് ആണ്. 2005 ജൂലൈയിൽ ഡീപ് ഇമ്പാക്റ്റുമായി കൂട്ടിയിടിച്ച വാൽനക്ഷത്രം ഏതാണ്? ടെമ്പിൾ 1. 2005 ജൂലൈയിൽ ഡീപ് ഇമ്പാക്റ്റുമായി കൂട്ടിയിടിച്ച വാൽനക്ഷത്രം ടെമ്പിൾ 1 ആണ്. ഇന്ത്യക്കാരൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വാൽനക്ഷത്രം ഏതാണ്? ബാപ്പു ബോക്ക് ന്യൂകിർക്ക്. ഇത് കണ്ടുപിടിച്ചത് MK Vainu Bappu ആണ്. ഇന്ത്യക്കാരൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക വാൽനക്ഷത്രം ബാപ്പു ബോക്ക് ന്യൂകിർക്കാണ്. ഇത് കണ്ടുപിടിച്ചത് MK Vainu Bappu ആണ്. ആധുനിക ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? MK Vainu Bappu. ആധുനിക ഇന്ത്യൻ ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MK Vainu Bappu ആണ്. ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ ആരാണ്? MK Vainu Bappu. International astronomical യൂണിയൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ ജ്യോതിശാസ്ത്രജ്ഞൻ MK Vainu Bappu ആണ്. ലക്ഷക്കണക്കിന് ഉൽക്കകൾ അന്തരീക്ഷത്തിൽ വെച്ച് ഒരുമിച്ച് കത്തുമ്പോൾ ഉണ്ടാകുന്ന ആകാശ വിസ്മയമാണ് കൊള്ളിമീനുകൾ. ലക്ഷക്കണക്കിന് ഉൽക്കകൾ അന്തരീക്ഷത്തിൽ വെച്ച് ഒരുമിച്ച് കത്തുമ്പോൾ ഉണ്ടാകുന്ന ആകാശ വിസ്മയമാണ് കൊള്ളിമീനുകൾ. കൊള്ളിയാൻ, പതിക്കുന്ന താരങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഉൽക്കകളാണ്. കൊള്ളിയാൻ, പതിക്കുന്ന താരങ്ങൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഉൽക്കകളാണ്. ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹം ഏതാണ്? ചന്ദ്രൻ. ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹം ചന്ദ്രനാണ്. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏതാണ്? ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ചന്ദ്രനാണ്. വലിപ്പത്തിൽ സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്രാമതാണ്? അഞ്ചാം സ്ഥാനം. വലിപ്പത്തിൽ സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വെച്ച് ചന്ദ്രൻ്റെ സ്ഥാനം അഞ്ചാമതാണ്. ഭൂമിയിൽ നിന്നും എത്ര അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്? 3,84,404 കിലോമീറ്റർ. ഭൂമിയിൽ നിന്നും 3,84,404 കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ടൈറ്റാനിയവും ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഓക്സിജനുമാണ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം എത്രയാണ്? 1.3 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡാണ്. ഭൂമിയെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുവാൻ ചന്ദ്രന് ആവശ്യമായ സമയം എത്രയാണ്? 27 ദിവസം 8 മണിക്കൂർ.
ഭൂമിയെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുവാൻ ചന്ദ്രന് ആവശ്യമായ സമയം 27 ദിവസം 8 മണിക്കൂറാണ്. സാധാരണ കാണപ്പെടുന്നതിൽ നിന്നും കൂടുതൽ വലിപ്പത്തിലും തിളക്കത്തിലും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസമാണ് സൂപ്പർ മൂൺ. സാധാരണ കാണപ്പെടുന്നതിൽ നിന്നും കൂടുതൽ വലിപ്പത്തിലും തിളക്കത്തിലും ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭാസം അറിയപ്പെടുന്ന പേരെന്താണ്? Super moon. ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുന്ന ഘട്ടത്തിലാണ് സൂപ്പർ മൂൺ എന്ന പ്രതിഭാസം ദൃശ്യമാകുന്നത്. ഒരേ മാസത്തിൽ തന്നെ കാണപ്പെടുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനാണ് നീലചന്ദ്രൻ അഥവാ ബ്ലൂ മൂൺ. ഒരേ മാസത്തിൽ തന്നെ കാണപ്പെടുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രനാണ് നീലചന്ദ്രൻ അഥവാ ബ്ലൂ മൂൺ. 152 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി super moon, blue moon, blood moon എന്നിവ ഒരുമിച്ച് പ്രത്യക്ഷമായ ദിവസം ഏതാണ്? 2018 ജനുവരി 31. 152 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി super moon, blue moon, blood moon എന്നിവ ഒരുമിച്ച് പ്രത്യക്ഷമായ ദിവസം 2018 ജനുവരി 31. അടുത്തടുത്ത രണ്ട് വാവുകൾക്കിടയിലുള്ള സമയദൈർഘ്യം എത്രയാണ്? 29.5 ദിവസം. അടുത്തടുത്ത രണ്ട് വാവുകൾക്കിടയിലുള്ള സമയദൈർഘ്യം 29.5 ദിവസമാണ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറമെന്താണ്? കറുപ്പ്. അതിനുള്ള കാരണം ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതുകൊണ്ടാണ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം കറുപ്പാണ്. അതിനുള്ള കാരണം ചന്ദ്രനിൽ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ടാണ്. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിലെ ഭാരം എത്രയാണ്? 10 കിലോഗ്രാം. ഭൂമിയിലുള്ളതിനേക്കാൾ 1/6 ഭാരം മാത്രമേ ഒരു വസ്തുവിന് ചന്ദ്രനിൽ ഉണ്ടാവുകയുള്ളൂ. ഭൂമിയിൽ 60 കിലോ ഭാരമുള്ള ഒരാൾക്ക് ചന്ദ്രനിൽ 10 കിലോ ഭാരമേ ഉണ്ടാവൂ. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ഏതാണ്? ബെയ്ലി ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം ബെയ്ലി ഗർത്തമാണ്. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന മനുഷ്യനിർമ്മിതി ഏതാണ്? ചൈനയിലെ വൻമതിൽ. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന മനുഷ്യനിർമ്മിതി ചൈനയിലെ വൻമതിലാണ്. ചന്ദ്രനിൽ മനുഷ്യനെ വഹിച്ചുകൊണ്ട് എത്തിയ ആദ്യ പേടകം ഏതാണ്? അപ്പോളോ 11. 1969 ജൂലൈ 20-നാണ് അപ്പോളോ 11 ചന്ദ്രനിൽ മനുഷ്യനെ വഹിച്ചുകൊണ്ട് എത്തിയത്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തികൾ ആരൊക്കെയാണ്? നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തികൾ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനുമാണ്. ഇതിൽ ആദ്യം കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് ആണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ സ്ഥലം അറിയപ്പെടുന്ന പേരെന്താണ്? പ്രശാന്തതയുടെ സമുദ്രം. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ സ്ഥലമാണ് പ്രശാന്തതയുടെ സമുദ്രമെന്ന് അറിയപ്പെടുന്നത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വ്യക്തി ആരാണ്? Yuri Gagarin. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വ്യക്തി യൂറി ഗഗാറിനും ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത വാലന്റീന തെരസ്കോവയുമാണ്. ഇവർ രണ്ടുപേരും റഷ്യക്കാരാണ്.
ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? രാകേഷ് ശർമ്മ. ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗളയുമാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മയും ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗളയുമാണ്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? സ്പുട്നിക് 1. ഇത് വിക്ഷേപിച്ചത് 1957 ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയനാണ്. 1957 ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച സ്പുട്നിക് 1 ആണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ബഹിരാകാശത്തെത്തിയ ആദ്യ ജീവി ഏതാണ്? ലൈക്ക എന്ന നായ. ബഹിരാകാശത്തെത്തിയ ആദ്യ ജീവി ലൈക്ക എന്ന നായയാണ്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചതെന്നാണ്? 2019 ജൂലൈ 22-ന്. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-നാണ്. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14-നാണ്. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 20. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് ജൂലൈ 20-നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.